ഒരു ോട്ട് നിങ്ങൾ രേഖപ്പെടുത്തുന്നതിന്റെ പേരിൽ നിങ്ങൾ കേൾക്കേണ്ടി വരില്ല ഈ നാടിന് വേണ്ടത് ഈ നാട്ടിലെ അടുത്ത ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതീ മണ്ണിൽ കൊണ്ടുവരാൻ ഈ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ തീർച്ചയായിട്ടും നിങ്ങളുടെ വോട്ട് കൊണ്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഞാൻ കൂത്തുപറമ്പിന് വീണ്ടും വാക്ക് തരുന്നു പാർലമെന്റിനകത്തും പുറത്തും ഈ വടകരയുടെ താല്പര്യത്തിന് വേണ്ടി നിരന്തരം ശ്രദ്ധിക്കുമെന്നും നിരന്തരം റപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ എത്രയോ വർഷം ഈ നാടിനു വേണ്ടി സ്നേഹവും ഊർജവും ജനാധിപത്യ വിശ്വാസികളുടെ പരിപൂർണമായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു നിങ്ങളുടെ വീടുകളിലും പരിചയങ്ങളിലും സൗഹൃദ വലയങ്ങളിലും സുഹൃത്തുക്കളിലും എല്ലാം ഒരു വാക്ക് എനിക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും പറയണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് കിട്ടുന്ന ഒരു വോട്ടിന്റെ ആ ഉടമസ്ഥൻ ആളെ നിങ്ങളെ കണ്ടിട്ട് നീ പറഞ്ഞിട്ട് വോട്ട് ചെയ്തിട്ട് എന്തായി എന്ന് അവരെ കൊണ്ട് നിങ്ങളോട് ചോദിപ്പിക്കില്ല ആ വോട്ട് തെറ്റായി പോയി എന്ന് നിങ്ങൾക്കും അവർക്കും തോന്നില്ല ഇതിനു മുമ്പ് ഒരവസരം കിട്ടിയത് പാലക്കാടായിരുന്നു പാലക്കാട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഐ എ എസ് അക്കാദമി ഉൾപ്പെടെ സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെ ആ നാടിന് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ അവിടെ പ്രവർത്തിച്ചപ്പോ കഴിഞ്ഞിട്ടുണ്ട് അതുപോലെ വടകരക്കും ഉറപ്പ് പറയുന്നു ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും പാർലമെന്റിൽ ശബ്ദിക്കും വർഗീയതക്കെതിരെ പ്രതികരിക്കും ഈ നാട്ടിലെ ജനങ്ങളെ വിഭജിക്കുന്ന എല്ലാ കരുനിയമങ്ങൾക്കെതിരായും പ്രതികരിക്കും പാർലമെന്റിനകത്തും പുറത്തും ഓരോ വടകരക്കാരന്റെയും ശബ്ദമാവും ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കും ഈ നാടിനു വേണ്ടി ശബ്ദിക്കും പുതു പുതുതലമുറയുടെ സ്വപ്നങ്ങൾ ഈ മണ്ണിൽ സാധ്യമാക്കാൻ എന്നാലാവുന്നതെല്ലാം ഈ മണ്ണിന് വേണ്ടി ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വാക്ക് തന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഒരു മാസത്തെ സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത് ഓരോ ദിവസവും നിർണായകമാണ് ഓരോ ദിവസവും ജനങ്ങളെ കാണണം അവരോട് സംവദിക്കണം ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി അത് ജനങ്ങളാണ് ആ ജനങ്ങളുടെ ശക്തി അംഗീകരിച്ച് ഏത് പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ ആ ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ മാത്രം പറഞ്ഞുകൊണ്ട് ഈ റോഡ് ഷോയിൽ പങ്കെടുത്ത പങ്കെടുത്തോട് ചേർത്ത് പിടിച്ചുമാർ സുഹൃത്തുക്കൾ അവർക്കും പ്രത്യേകം അഭിവാദ്യങ്ങൾ നേരുന്നു കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്കെല്ലാവർക്കും അഭിവാദ്യം നേരുന്നു നിങ്ങളുടെ എല്ലാം ഈ കഠിനാധ്വാനത്തിന് നാടിനു വേണ്ടിയുള്ള പ്രവൃത്തിയിലൂടെ നന്ദി പറയുമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങളും ആശംസകളും സ്നേഹവും നേർന്നുകൊണ്ട് ഒറ്റ കാര്യം പറയുന്നു വടകര നമ്മൾ ജയിച്ചിരിക്കും എന്നുള്ള വാർത്ത പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്